ഓട്ടോറിക്ഷ ആയിട്ടുള്ള എൻ്റെ ഇന്നത്തെ ഒരു ചെറിയൊരു ദിവസം.
സ്റ്റാൻഡിൽ വന്നപ്പോൾ എല്ലാവരും ഉണ്ട് അവിടെ.
കുറച്ചു നേരം ഓട്ടോറിക്ഷയായിട്ട് ഞാനും അവിടെ കിടന്നു.
പോയി.
ആദ്യം കിട്ടിയ ഓട്ടം തന്നെ നാൽപ്പത് രൂപയുടെ ഓട്ടം. അപ്പോഴാണ് ഓർത്തത് പൊല്യൂഷൻ തീർന്നിരിക്കുവാണ് ഓട്ടോറിക്ഷ. രാവിലെ തന്നെ ഓട്ടോറിക്ഷക്ക് പൊല്യൂഷൻ എടുത്ത് മാറിയേക്കാം, അതെന്തായാലും കിട്ടിയിട്ടുണ്ട്. തിരിച്ചു വരുന്ന വഴി ചായ കുടിക്കാനൊന്ന് കയറിയായിരുന്നു. എന്തോ ചെറിയൊരു ഉഷാറില്ലായ്മ പോലെ. ചായ കുടിച്ചപ്പോൾ അത് റെഡിയായി കിട്ടി. ചായ കുടി കഴിഞ്ഞിട്ട് നമുക്ക് ഓട്ടോറിക്ഷ ഏതെങ്കിലും ഓട്ടോ സ്റ്റാൻഡിൽ കൊണ്ട് വണ്ടി ഇടാം. ഓട്ടോറിക്ഷന്റെ അടുത്ത് വന്നപ്പോഴാണ് ഈ ഓയിൽ ലീക്ക് ഞാൻ ശ്രദ്ധിക്കുന്നത്.
ചെറിയ ലീക്കായിരുന്നു, ഇപ്പോൾ ഇച്ചിരി കൂടിയിട്ടുണ്ട്.
വലിയ
വലിയ കുഴപ്പമുള്ള കാര്യമല്ല, ഓയിൽ സീല് മാറാൻ സമയമായിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ നമ്മുടെ സ്വന്തം ബീച്ച് സ്റ്റാൻഡിലോട്ടാ വന്നത്. ഇവിടെ രാവിലെ ആയതുകൊണ്ട് ഓട്ടം വളരെ മടുത്തു. വണ്ടി സ്റ്റാൻഡ് ഇടാൻ നിന്നില്ല, നേരെ വർക്ക്ഷോപ്പിൽ. ഓരോ ഓട്ടോറിക്ഷകളും ഓരോരോ കംപ്ലൈന്റ് ആയിട്ട് വന്ന് കിടക്കുവാണ്. ഓട്ടം മടുപ്പുള്ള സമയം നോക്കി നമ്മുടെ ഓട്ടോറിക്ഷന്റെ ചെറിയ പോരായ്മ നമുക്ക് ചെയ്ത് തീർക്കാം. ചെറിയ ഓയിൽ ലീക്കിന്റെ കാര്യം പറഞ്ഞില്ലേ, ദേ ഇവിടുന്നാണ് ഓയിൽ ലീക്ക് കാണിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് ഓയിൽ സീൽ ഇട്ട് കൊടുക്കേണ്ടത്. സ്പെയർ പാർട്സ് കടയിൽ പോയി സാധനം മേടിക്കണ്ട, നേരത്തെ തന്നെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രീ ആകുന്ന സമയം നോക്കിയിരിക്കുവായിരുന്നു ഇത് ചെയ്ത് മാറാൻ.
ഏതാണ് നല്ല ഓട്ടോറിക്ഷ? ഓട്ടോറിക്ഷക്കാരുടെ അഭിപ്രായം ചോദിക്കുന്ന ഒരു ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ.
ചോദിക്കുന്ന അതുപോലെ ഓട്ടോറിക്ഷ ക്ഷേമനിധി എന്താണ്?